ആറു മത്സരങ്ങളിൽ അജയ്യരായി കുതിച്ച ബംഗളൂരു ഒടുവിൽ രാജസ്ഥാൻ റോയൽസിന് മുന്നിൽ അടിയറവ് പറഞ്ഞു. നിർണായക മത്സരത്തിൽ ബംഗളൂരുവിനെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തി സഞ്ജുവും സംഘവും നാളെ നടക്കുന്ന രണ്ടാം ക്വാളിഫയറിൽ ഹൈദരാബാദിനെ നേരിടും. ആദ്യാവസാനം മുതൽ കളിയിൽ മേധാവിത്വം പുലർത്തിയത് രാജസ്ഥാൻ തന്നെയായിരുന്നു. കോഹ്ലിയും ഡൂപ്ലസിയും ചേർന്ന് മികച്ച ഒരു തുടക്കമാണ് ബംഗളൂരുവിന് നൽകിയത്. എന്നാൽ ആദ്യ ഓവറുകളിൽ ട്രെന്റ് ബോൾട്ടിന്റെ ബോളുകൾ പലവട്ടം ബാംഗ്ലൂർ ബാറ്റ്സ്മാൻമാരെ വെള്ളം കുടിപ്പിച്ചു. ബോൾട്ടിന്റെ പന്തിൽ റോമാൻ പവലിന്റെ ഉജ്ജ്വലമായ ഒരു ക്യാച്ചിൽ നായകനായ ഡൂപ്ലസി പുറത്തായതോടെയാണ് ബംഗളൂരുവിന്റെ തകർച്ച തുടങ്ങിയത്. പിന്നാലെ എത്തിയ കാമറൂൺ ഗ്രീനെ കൂട്ടുപിടിച്ച് വിരാട് കോഹ്ലി ബാംഗ്ലൂരു സ്കോർ ബോർഡ് മുന്നോട്ട് നീക്കിയെങ്കിലും യുസ്വേന്ദ്ര ചാഹലിന്റെ പന്തിൽ കോഹ്ലി പുറത്തായതോടെ അവരുടെ പ്രതീക്ഷകൾ ഏറെക്കുറെ അസ്തമിച്ചു. ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് രാജസ്ഥാൻ ബോളർമാരും ബംഗളൂരുവിന്റെ നടുവൊടിച്ചു. ഇടയ്ക്കിടെ ബാംഗ്ലൂർ ബാറ്റർമാർ നൽകിയ അവസരം രാജസ്ഥാൻ ഫീൽഡർമാർ നഷ്ടപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ ഇതിലും ദയനീയമാവുമായിരുന്നു അവരുടെ അവസ്ഥ. ഇതിനിടെയുണ്ടായ അമ്പയറിംഗ് പിഴവുകളും ബംഗളൂരുവിനെ സഹായിച്ചു. ആവേശ് ഖാന്റെ പന്തിൽ ദിനേശ് കാർത്തിക് വിക്കറ്റിന് മുന്നിൽ കുടുങ്ങിയെങ്കിലും തേർഡ് അമ്പയർ വിധിച്ചത് അത് ഔട്ടല്ലെന്നായിരുന്നു. റീപ്ലേകളിൽ കാർത്തിക്കിന്റെ ബാറ്റ് അദ്ദേഹത്തിന്റെ പാഡിൽ കൊള്ളുന്നതായി വ്യക്തമാണ്. എന്നാൽ പന്ത് ബാറ്റിൽ കൊണ്ടുവെന്ന നിഗമനത്തിൽ തേർഡ് അമ്പയർ not out വിധിച്ചു. എന്നാൽ ജീവൻ തിരിച്ചു കിട്ടിയ കാർത്തിക്കിനും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിച്ചില്ല. രജത് പട്ടിദാറും മഹിപാൽ ലോംറോറും പിടിച്ചു നിന്നുവെങ്കിലും റോയൽ ചലഞ്ചേഴ്സിന്റെ സ്കോർ ബോർഡ് നൂറ്റി എഴുപത്തിരണ്ടിൽ ഒതുങ്ങി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാൻ തുടക്കത്തിൽ തന്നെ ബാംഗ്ലൂർ ബോളർമാർക്ക് മേൽ ആധിപത്യം സ്ഥാപിച്ചു. ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളും ടോം കോലർ കാഡ്മോറും പവർ പ്ലേയിൽ സ്കോർ ബോർഡ് ഉയർത്തി. അഞ്ചാം ഓവറിൽ കാഡ്മോറിനെ ലോക്കി ഫെർഗൂസൻ ബൗൾഡാക്കിയെങ്കിലും അപ്പോഴേക്കും രാജസ്ഥാൻ ആവശ്യമായ ഒരു തുടക്കം ലഭിച്ചിരുന്നു. പിന്നീടെത്തിയ നായകൻ സഞ്ജു സാംസൺ ജയ്സ്വാളുമായി ചേർന്ന് ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെ മുപ്പത് പന്തിൽ നാൽപ്പത്തിയഞ്ച് റൺസെടുത്ത ജയ്സ്വാളിനെ ക്യാമറൂൺ ഗ്രീൻ ദിനേശ് കാർത്തിക്കിന്റെ കൈകളിലെത്തിച്ചു. തൊട്ടടുത്ത ഓവറിൽ കരൺ ശർമ്മയെ ക്രീസ് വിട്ടിറങ്ങി ബൗണ്ടറി പായിക്കാനുള്ള സഞ്ജുവിന്റെ ശ്രമം ദിനേശ് കാർത്തിക് സ്റ്റംപ് ചെയ്തു. പിന്നാലെ എത്തിയ ധ്രുവ് ജുറലും പുറത്തായതോടെ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ റോയൽ ചലഞ്ചേഴ്സ് ആരാധകർക്കും ജീവൻ വെച്ചു. എന്നാൽ ഇമ്പാക്ട് സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറങ്ങിയ ഷിംറോൺ ഹിറ്റ്മെയറെ കൂട്ടുപിടിച്ച് റിയാൻ പരാഗ് രാജസ്ഥാന്റെ പ്രതീക്ഷകൾ നിലനിർത്തി. അങ്ങനെ രാജസ്ഥാൻ ഇന്നിംഗ്സ് മുന്നോട്ട് പോകുന്നതിനിടെ മുഹമ്മദ് സിറാജിന്റെ പതിനേഴാം ഓവറിൽ ഇരുവരും പുറത്തായതോടെ രാജസ്ഥാൻ അപകടം തിരിച്ചറിഞ്ഞു. എന്നാൽ വെസ്റ്റ് ഇൻഡീസ് താരം റോമാൻ പവൽ നിർണായക മത്സരത്തിൽ രാജസ്ഥാന് രക്ഷകനായി. പതിനെട്ടാം ഓവറിന്റെ അവസാന പന്തിൽ സിക്സർ നേടി പവൽ രാജസ്ഥാനെ വിജയത്തിലെത്തിച്ചു. നാളെ ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന രണ്ടാം ക്വാളിഫയറിൽ രാജസ്ഥാൻ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. ആ മത്സരത്തിലെ വിജയിയായിരിക്കും ഇരുപത്തിയാറിന് നടക്കുന്ന I P എല്ലിന്റെ ഫൈനൽ പോരാട്ടത്തിൽ കൊൽക്കത്തയോട് മത്സരിക്കുക. എന്തായാലും തുടർച്ചയായ മത്സരങ്ങൾ പരാജയപ്പെട്ട് സമ്മർദ്ദത്തിലായ രാജസ്ഥാനും തിരിച്ചു വന്നിരിക്കുന്നു. ഇനി സഞ്ജുവിനും സംഘത്തിനും മുന്നിലുള്ളത് രണ്ടേ രണ്ട് മത്സരങ്ങൾ മാത്രമാണ്. നാളെ നടക്കുന്ന മത്സരത്തിൽ വിജയിച്ച് ഫൈനലിൽ കൊൽക്കത്തയെ പരാജയപ്പെടുത്തിയാൽ സഞ്ജു സാംസൺ എന്ന നായകനും ആ വിജയം നൽകുന്ന ഊർജം ചെറുതായിരിക്കില്ല.